നീ പറഞ്ഞല്ലോ നിന്റെ അമ്മയ്ക്ക് പകരം എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്ന എന്ന്. അതുപോലെ തന്നെയായിരുന്നു ഞാനും ഈ വിവാഹത്തിന് സമ്മതിച്ചത് എൻ്റെ കുഞ്ഞിന് വേണ്ടി. സുബലക്ഷ്മി യാദവിനെ നോക്കി പറഞ്ഞു. അവരുടെ കണ്ണിൽ വല്ലാത്തൊരു ദേഷ്യവും പകയും ഉള്ളതുപോലെ തോന്നി. എൻ്റെ മോനാണ് ശ്രാവൺ. നിന്നേക്കാൾ 2 വയസ്സ് അവന് കൂടുതലുണ്ടെന്നേ ഉള്ളൂ. അച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും അവനും കൊതിച്ചിരുന്നു. കല്യാണം കഴിഞ്ഞപ്പോൾ നിന്റെ അച്ഛൻ പറഞ്ഞു കുഞ്ഞിനെ കൂടെ നിർത്താൻ പറ്റില്ലെന്ന്. അവനു വേണ്ടി എല്ലാം ചെയ്തു തരാം, നമ്മുടെ കുഞ്ഞായി വളർത്താൻ കഴിയില്ലെന്ന്. നിനക്ക് വേണ്ടി നിന്റെ അച്ഛൻ ഒരു അമ്മയെ കൊതിച്ചപ്പോൾ എനിക്ക് എൻ്റെ മകന് വേണ്ടി ഒരു അച്ഛനെ ആഗ്രഹിക്കുന്നതിൽ എവിടെയാ തെറ്റ്? ഒരു അച്ഛനില്ലെങ്കിലും എല്ലാവിധ സൗഭാഗ്യങ്ങളും എൻ്റെ കുഞ്ഞിന് ലഭിക്കണമെന്ന് തോന്നിയപ്പോൾ എൻ്റെ കുഞ്ഞിനെ പിരിയാൻ ഞാനും സമ്മതിച്ചു. പാലുകൂടി മാറാത്ത നിന്നെ എൻ്റെ സ്വന്തമായിട്ട് തന്നെയായിരുന്നു സ്നേഹിച്ചത്. വളർന്നു വരുന്ന നിന്റെ ഉയർച്ചയിൽ സന്തോഷിച്ചിട്ടുണ്ട്. എന്നാൽ റെഡ്ഡിയാർ കുടുംബത്തിൻ്റെ സമ്പത്ത് നിനക്ക് മാത്രം അവകാശമെന്ന് നിന്റെ അച്ഛൻ പറഞ്ഞപ്പോൾ ഞാനും സ്വാർത്ഥയായി. നിന്റെ സ്വപ്നമായിരുന്നു സ്വന്തമായിട്ടൊരു കൺസ്ട്രക്ഷൻ കമ്പനി. പക്ഷേ അതിലേക്ക് നീ വന്നാൽ നിന്റെ അച്ഛൻ അയാളുടെ സ്വത്തുക്കൾ നിനക്ക് തരും. അതില്ലാതാക്കാൻ വേണ്ടിയാണ് നിന്നെ സിനിമയിൽ എത്തിച്ചത്. ആ സ്ഥാനത്ത് എൻ്റെ മകനെ ഞാൻ നിർത്തി. എല്ലാം അവൻ്റെ ചുമതലയിലായിരുന്നു. പക്ഷേ അത് മാത്രമായിരുന്നില്ല എൻ്റെ ലക്ഷ്യം. എൻ്റെ മകനെ ആ സ്ഥാനത്ത് കൊണ്ടുവരാൻ നിനക്കൊരു കുടുംബമുണ്ടാകരുത്. അതിനു വേണ്ടിയാണ് ഞാൻ നിന്നിൽ നിന്ന് നിന്റെ ഭാര്യയെ പോലും ഒഴിവാക്കാൻ നോക്കിയത്. നീ സ്വയം നശിച്ചു മരിക്കുമ്പോൾ നിന്റെ ആ സ്ഥാനത്ത് എൻ്റെ മകനെ കൊണ്ടുവരും. അവർ പറഞ്ഞു തീർന്നതും ആരുടെയോ അടികൊണ്ട് അവർ താഴെ വീണിരുന്നു. മുഖമുയർത്തി നോക്കുമ്പോൾ അവരുടെ സഹോദരനായിരുന്നു. അവരയാളെ നോക്കി പുച്ഛത്തോടെ ചിരിച്ചു. ഇത്രയും കാലം നിങ്ങളെയൊക്കെ ഭയന്ന് ഞാനും എൻ്റെ മകനും ജീവിച്ചത് ഞങ്ങൾക്കിനിയുള്ള കാലം സന്തോഷമായിട്ട് ജീവിക്കാനായിരുന്നു. ഈ വീട്ടിൽ വന്ന് കയറിയപ്പോൾ എനിക്ക് മനസ്സിലായി എൻ്റെ കുഞ്ഞിന് എല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്ന്. അവർ വീണ്ടും പകയോടെ പറഞ്ഞു. യാദവ് നിറഞ്ഞ കണ്ണുകളും തുടച്ച് അപ്പയെ ഒന്ന് നോക്കി. എല്ലാം കേട്ട് ഒന്നും പറയാനില്ലാതെ തരിച്ചിരിക്കുവാണ്. ഭാര്യയായി കൊണ്ടുവന്നത് തന്നെ യാദവിന് വേണ്ടിയാണ്. ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. കാരണം അനന്തികയെ മറക്കാൻ അയാൾക്കിന്നും കഴിഞ്ഞിട്ടില്ല. അതുതന്നെ കാരണം. അത് തുറന്നു പറഞ്ഞതുമാണ്. അന്ന് കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തടഞ്ഞത് ഒരിക്കലും യാദവിന് ഒരു രണ്ടാനമ്മ എന്നൊരു തോന്നൽ വരരുത് എന്ന് കരുതി. അതുകൊണ്ട് തന്നെ കുഞ്ഞിനെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന കാര്യം തടഞ്ഞത്. എന്നാൽ ആ കുഞ്ഞിന് വേണ്ട എല്ലാം ചെയ്തു കൊടുക്കാൻ ഒരു മടിയും കൂടാതെ ആവശ്യമായ പണം കൊടുത്തിരുന്നു. ഇത്രയൊക്കെ മനസ്സിൽ വെച്ചിട്ടാണ് കൂടെ കഴിഞ്ഞതെന്ന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. വൈദും ആകെ ഞെട്ടിയിരിക്കുവാണ്. എന്തിനായിരുന്നു ഇത്രയേറെ? എൻ്റെയും ഇന്ദ്രേട്ടനും ജീവിതത്തിൽ വിള്ളലുകൾ വീഴ്ത്താൻ ശ്രമിക്കുന്നവർ ആരാണെന്ന് ചിന്തിച്ചിരുന്നു. പലരുടെയും മുഖം കടന്നു വന്നപ്പോഴും അമ്മയാകുമെന്ന് കരുതിയില്ല. ആരും ഒന്നും മിണ്ടിയില്ല. കുറച്ചുനേരം അവിടെ നിശബ്ദത നിറഞ്ഞു. അപ്പാ, യാദവ് അപ്പയുടെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് വിളിച്ചു. അയാൾ ഞെട്ടി കണ്ണുകുയർത്തി അവനെ നോക്കി. മകൻ്റെ കണ്ണിലെ വേദന അയാളെ വല്ലാതെ വേദനിപ്പിച്ചു.
അപ്പയോട് എൻ്റെ കുഞ്ഞിന് ദേഷ്യമുണ്ടോ? അപ്പ അറിയാതെ പോയോ മോൻ്റെ വിഷമങ്ങൾ? അമ്മയെ ഒത്തിരി സ്നേഹിച്ചിരുന്നു എൻ്റെ കുഞ്ഞെന്ന് എനിക്കറിയാം. സ്വന്തം അമ്മ ആയിട്ട് നിന്നെ സ്നേഹിക്കുന്നത് കണ്ടപ്പോൾ അപ്പയ്ക്ക് സന്തോഷം തോന്നി. നിന്റെ ഓരോ വളർച്ചയിലും എന്നേക്കാൾ കൂടുതൽ സന്തോഷിച്ചത് അമ്മയായിരുന്നു. അന്നെൻ്റെ മനസ്സിൽ ഞാനെടുത്ത തീരുമാനം തെറ്റിയില്ലെന്ന് അപ്പ ഉറപ്പിച്ചു. പക്ഷേ അപ്പ തോറ്റുപോയി യദു. എല്ലാം അഭിനയമാണെന്ന് അറിഞ്ഞപ്പോൾ അയാൾ ദുഃഖത്തോടെ അവനെ നോക്കി പറഞ്ഞു. യാദവ് അയാളെ ചേർത്ത് പിടിച്ചു. മോനെ യദു, അപ്പയ്ക്ക് ഇവിടെ വല്ലാതെ വേദനിക്കുന്നു. നെഞ്ചിൽ കൈവച്ച് പറയുന്നത് കേട്ടതും യാദവ് അയാളെ ചേർത്ത് പിടിച്ചു. വൈദുവിനോട് വെള്ളമെടുക്കാൻ പറഞ്ഞു. വെള്ളം കുടിച്ചിട്ടും അയാൾ ആകെ വിയർത്തു. വേഗം വണ്ടിയെടുക്കാൻ പറഞ്ഞ് അപ്പയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ICUവിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോൾ യാദവിൻ്റെ ഉള്ളം പിടഞ്ഞു. അപ്പച്ചിയുടെ ഭർത്താവും യാദവും കൂടിയാണ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നത്. അവിടെ ഒരു കസേരയിൽ കണ്ണുകൾ അടച്ചിരുന്നു യാദവ്. അവൻ്റെ മനസ്സിൽ അച്ഛൻ്റെ മുഖം തെളിഞ്ഞു. അമ്മ പറഞ്ഞതെല്ലാം കേട്ടപ്പോൾ ആ മനസ്സ് വല്ലാതെ പിടഞ്ഞു പോയിട്ടുണ്ട്. ഒരിക്കലും അമ്മയിൽ നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല. അമ്മയും അച്ഛനും പരസ്പരം ഒരു ബഹുമാനം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അല്ലാതെ അവരുടെ ഇടയിൽ സ്നേഹപ്രകടനമോ മറ്റോ കണ്ടിട്ടില്ല. വൈദുവിൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയല്ല. പരസ്പരം ഭക്ഷണം കഴിപ്പിച്ചും ഒന്നിച്ചിരുന്ന് സംസാരിച്ചിട്ടുമെല്ലാം അച്ഛനും അമ്മയും മക്കളും ഒരു പ്രത്യേക ബോണ്ടാണ്. പലപ്പോഴും ഒരുപാട് സഹോദരങ്ങളുണ്ടാകാൻ ആഗ്രഹം തോന്നിയിരുന്നു. കസിൻസ് ഉണ്ടെങ്കിലും അവരൊന്നും അത്ര വലിയ കൂട്ടല്ല. എപ്പോഴെങ്കിലും വരുമ്പോൾ ഒന്നിച്ചു കൂടുമെന്നല്ലാതെ മറ്റൊരു തരത്തിലും അടുപ്പമില്ലായിരുന്നു. പക്ഷേ ആ സങ്കടമെല്ലാം മാറിയത് വൈദ്യൻ്റെ വീട്ടിൽ ചെന്നപ്പോഴാണ്. അവിടെ അനിയൻ, ചേട്ടൻ, അനിയത്തി അങ്ങനെ എല്ലാവരും കൂടെ ഒരു ബഹളം തന്നെയായിരുന്നു. ആ വലിയ വീട്ടിൽ എല്ലാവരും ഉണ്ടായിട്ടും ആരുമില്ലാത്ത പോലെയാണ്. എന്നാൽ വൈദുവിൻ്റെ ആ കൊച്ചു വീട്ടിൽ ഒരു സന്തോഷം ഒരുപാടുണ്ടായിരുന്നു. പലതും ആലോചിച്ചിരിക്കുന്ന സമയത്ത് ICUവിൻ്റെ ഡോർ തുറന്ന് ഡോക്ടർ പുറത്തേക്ക് വന്നതും യാദവ് എഴുന്നേറ്റ് അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, അപ്പയ്ക്ക് എങ്ങനെയുണ്ട്? യാദവ് ഡോക്ടറിനോട് ചോദിച്ചു. യാദവ് എൻ്റെ കൂടെ വരൂ, ഡോക്ടർ പറഞ്ഞതും യാദവ് ഡോക്ടറുടെ ക്യാബിനിൽ പോയി. ഡോക്ടർ അവനോട് ഇരിക്കാൻ പറഞ്ഞു. അപ്പയ്ക്ക് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടാകാൻ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ? ഡോക്ടർ അവനെ നോക്കി ചോദിച്ചു. അത് ഡോക്ടർ, ചില ഫാമിലി ഇഷ്യൂസ്. ഓ ഓക്കെ, എന്തായാലും ഇപ്പോൾ ആൾക്ക് വേണ്ടത് മനസ്സിനും ശരീരത്തിനും റെസ്റ്റാണ്. ഈ അറ്റ്മോസ്ഫിയറിൽ നിന്ന് അപ്പയെ ഒന്ന് മാറ്റി നിർത്തി മെൻ്റലി ഒന്ന് സ്റ്റേബിൾ ആക്കണം. ഒരു മൈനർ അറ്റാക്കാണ് പുള്ളിക്ക് വന്നത്. ഇപ്പോൾ മരുന്ന് കൊണ്ട് ട്രീറ്റ് ചെയ്യാം. പക്ഷേ ഇനിയൊരു അറ്റാക്ക് വന്നാൽ ചിലപ്പോൾ മരുന്ന് കൊണ്ട് പറ്റിയെന്ന് വരില്ല, ഡോക്ടർ പറഞ്ഞതും യാദവ് എല്ലാത്തിനും സമ്മതം മൂളി അവിടെ നിന്ന് പോയി. പിറ്റേന്ന് വൈകുന്നേരം അപ്പയെ ഡിസ്ചാർജ് ചെയ്തുകൊണ്ട് വീട്ടിലേക്ക് പോയി. വീട്ടിലെത്തിയതും യാദവ് അപ്പയെ റൂമിലേക്കാക്കി. റൂമിൽ നിന്ന് പുറത്തേക്ക് വന്ന യാദവിനെ വെയിറ്റ് ചെയ്ത് ചെറിയച്ഛനും അപ്പച്ചിമാരും ഉണ്ടായിരുന്നു. യദു, ഡോക്ടർ എന്താ പറഞ്ഞത്? ചെറിയച്ഛൻ ചോദിച്ചു. ഡോക്ടർ പറഞ്ഞതെല്ലാം അവരോട് പറഞ്ഞ് യാദവ് റൂമിലേക്ക് പോയി. റൂമിൽ വൈദു ബെഡിൽ ആമ്പല് പടം വരയ്ക്കുന്നതിൻ്റെ അടുത്തിരിക്കുവാണ്. യാദവ് വന്നതും വൈദു അവനൊന്ന് നോക്കി. യാദവ് ടവലെടുത്ത് വാഷ്റൂമിൽ കയറി. അവിടെ ഉണ്ടായിരുന്ന ബാത്ത് ടബിൽ കിടന്നു. അവൻ്റെ മനസ്സാകെ പിടയ്ക്കുകയായിരുന്നു. യാദവ് ഫ്രഷായി വന്ന് ബെഡിൽ വന്നിരുന്നു. വൈദു അവൻ്റെ അടുത്തേക്ക് ചെന്ന് തല തുടച്ചു കൊടുത്തു. പിന്നെ ടേബിളിലിരുന്ന കോഫി അവൻ്റെ കയ്യിൽ കൊടുത്തു. കോഫി കുടിച്ചു കഴിഞ്ഞതും വൈദു കപ്പ് വാങ്ങി ടേബിളിൽ വെച്ചു. ഇന്ദ്രേട്ടാ, വൈദു അവനെ വിളിച്ചു. അവനൊന്നും മിണ്ടാതെ അങ്ങനെ ഇരിക്കുവാണ്. ഒരു തരം നിർവികാരതയായിരുന്നു. ഇന്ദ്രേട്ടാ, വൈദു അവനെ വീണ്ടും വിളിച്ചു. വേദ, എനിക്കൊന്ന് കിടക്കണം.
കണ്ണുകളുയർത്തി വൈദുവിനോട് പറഞ്ഞതും വൈദു ഒന്നും മിണ്ടാതെ അവനെ അവളുടെ മടിയിൽ കിടത്തി. ആമ്പലൂരിന് സങ്കടം വന്നു. അവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് മുഖത്ത് ഉമ്മ വെച്ചു. യാദവ് കുഞ്ഞിനെ നെഞ്ചിലേക്ക് ചേർത്തു വൈദുവിൻ്റെ വയറിൽ മുഖം ചേർത്ത് കിടന്നു. അവൻ്റെ ഉള്ളിലുള്ള സങ്കടം വൈദുവിന് മനസ്സിലായിരുന്നു. പതിയെ അവൻ ഉറക്കത്തിലേക്ക് വീണതും വൈദു അവനെ നേരെ കിടത്തി. ആമ്പലുവിനെ നേരെ കിടത്തി. ഒന്നും കൂടി രണ്ടുപേരെയും നോക്കി വൈദു ഫോണെടുത്ത് ബാൽക്കണിയിലേക്ക് പോയി. ലക്ഷ്മി, ഇനിയും നീ ഇവിടെ നിൽക്കണ്ട. നിന്റെ ഉള്ളിലെ വിഷം അതിവിടെയുള്ളവരെ വീണ്ടും ഇല്ലാതാക്കും, സഹദേവൻ പറഞ്ഞതും സുബ്ബലക്ഷ്മി അയാളെ ഒന്ന് നോക്കി. എന്നെ ഇവിടുന്ന് പറഞ്ഞുവിടാൻ നിങ്ങൾക്ക് എന്താ ഇത്ര ധൃതി? നിയമപരമായി ഞാൻ ഇന്നും നരസിംഹ റെഡ്ഡിയുടെ ഭാര്യയാണ്, ലക്ഷ്മി വീറോടെ പറഞ്ഞു. അവരുടെ ഭാവമാറ്റം എല്ലാവരും ഒരു അത്ഭുതത്തോടെയാണ് നോക്കി നിന്നത്. കാരണം ഇന്നേ വരെ ഒരിക്കൽ പോലും ശബ്ദമുയർത്തി സംസാരിക്കുകയോ ആരെയും എതിർത്ത് പറയുകയോ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല, എല്ലാവരോടും വലിയ സ്നേഹത്തോടെ മാത്രം സംസാരിക്കാറുള്ളൂ. പിന്നീട് ആരും ഒന്നും മിണ്ടിയില്ല. എല്ലാവരും നാളെ യാദവിൻ്റെ തീരുമാനം അറിയാൻ വേണ്ടി കാത്തിരുന്നു. വൈദു മോളെ, അച്ഛൻ അവളെ വിളിച്ചു. എന്താ അച്ഛാ? യാദവ് എവിടെ? കിടക്കുവാ അച്ഛാ. ഇന്നലെ മുഴുവൻ ഹോസ്പിറ്റലിലായിരുന്നല്ലോ. മോൾ അവൻ്റെ കൂടെ ഉണ്ടാകണം. ആകെ തകർന്നിരിക്കുവാ അവൻ. ഒട്ടും പ്രതീക്ഷിക്കാതെയുള്ള കാര്യങ്ങളല്ലേ നടന്നത്. അറിയാം അച്ഛാ, ആരില്ലെങ്കിലും ഞാനുണ്ടാകും. ഇനിയും ഒറ്റയ്ക്കാക്കില്ല, വൈദു ഉറപ്പോടെ പറഞ്ഞു. കുറച്ചു നേരം കൂടി സംസാരിച്ചു. വൈദു ഫോൺ വെച്ച് റൂമിലേക്ക് പോയി. വൈദു യാദവിൻ്റെ അടുത്തേക്ക് കിടന്നു. അവൻ്റെ തലയിൽ തലോടി നെറ്റിയിലൊന്ന് മുത്തി. യാദവ് ഒന്ന് കണ്ണു ചിമ്മി തുറന്നു. കണ്ണ് തുറന്നു നോക്കിയതും വൈദുവിനെ കണ്ടതും അവനൊന്ന് ചിരിച്ചു. വൈദു അവൻ്റെ മുഖത്ത് കൈവച്ച് എന്താ എന്ന് ചോദിച്ചു. I need deep kiss Veda, Yadav പറഞ്ഞതും വൈദു അവനെ നോക്കി. എന്തോ അവൻ്റെ കണ്ണിലെ ആവശ്യം കണ്ടതും അവൾ അവൻ്റെ ചുണ്ടിൽ ചുംബിച്ചു. അവളുടെ ചുംബനം അതുവരെ ഉണ്ടായിരുന്ന സങ്കടമെല്ലാം മായുന്നത് പോലെ തോന്നി. കുറച്ചു നേരം അവളെയും മോളെയും ചേർത്ത് പിടിച്ചു കിടന്നു. അവൻ്റെ ഉള്ളിൽ പല തീരുമാനവും അവൻ എടുത്തു കഴിഞ്ഞിരുന്നു. പിറ്റേന്ന് യാദവിൻ്റെ ആവശ്യപ്രകാരം എല്ലാവരും വീട്ടിലെത്തി. യാദവ് വന്നതും എല്ലാവരും അവനെ തന്നെ നോക്കി. എല്ലാവരോടും വരാൻ പറഞ്ഞത് റെഡ്ഡിയാർ ഫാമിലിയിലുള്ള സ്വത്തുക്കൾ ഭാഗം വെക്കാൻ വേണ്ടിയാണ്. ഇത്രയും കാലം എൻ്റെ അപ്പ ഉണ്ടാക്കി വെച്ചതും തലമുറകളായി കൈമാറി വരുന്നതുമായ സ്വത്തുക്കൾ തുല്യമായി ഭാഗിച്ചു നൽകുകയാണ്. എന്തൊക്കെയാ മോനെ നീ പറയുന്നത്? ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഇപ്പോൾ ഇങ്ങനെയൊരു തീരുമാനം എടുക്കുന്നത് ശരിയല്ല, ശ്രേയസിന്റെ അച്ഛൻ യാദവിനോട് പറഞ്ഞു. സോറി അങ്കിൾ, ഇതിപ്പോൾ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ആവശ്യമായ കാര്യമാണ്. കുറച്ച് നേരത്തെയെങ്കിൽ അത്രയും സന്തോഷം, യാദവ് പറഞ്ഞു നിർത്തിയതും ബാക്കിയുള്ളവർ ആരും ഒന്നും പറഞ്ഞില്ല. പിന്നീടെല്ലാം യാദവ് പറഞ്ഞതുപോലെ വക്കീൽ പേപ്പേഴ്സെല്ലാം അവർക്ക് മുന്നിൽ വായിച്ചു കേൾപ്പിച്ചു. എല്ലാവർക്കും ഒരുപോലെ ഭാഗിച്ചു നൽകി. അവസാനം വന്ന ഈ വീട് സുബലക്ഷ്മിക്കും അവരുടെ മകനും നൽകി. വക്കീൽ അവസാനം പറഞ്ഞത് പലർക്കും ഇഷ്ടമായില്ലെങ്കിലും യാദവിനെ എതിർത്ത് പറയാൻ പേടിയുള്ളതുകൊണ്ട് ആരും ഒന്നും മിണ്ടിയില്ല. സുബലക്ഷ്മി ഞെട്ടലിലായിരുന്നു. കാരണം യാദവിന് എല്ലാം അറിഞ്ഞപ്പോൾ തന്നെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാനാകും ഈ വിളിച്ചുകൂട്ടൽ എന്ന് തോന്നിയിരുന്നു. എല്ലാവരും കേട്ടല്ലോ, ഇനി ആർക്കും യാതൊരുവിധ അഭിപ്രായ വ്യത്യാസമില്ലെന്ന് തോന്നുന്നു. ഒരാഴ്ച കഴിഞ്ഞ് രജിസ്റ്റർ ചെയ്യാം. എന്തെങ്കിലും അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഇപ്പോൾ പറയാം. അത്രയും പറഞ്ഞ് യാദവ് അച്ഛൻ്റെ റൂമിലേക്ക് പോയി.
ദിവസങ്ങൾ കടന്നുപോയി. ഈ ദിവസങ്ങളെല്ലാം യാദവ് തിരക്കിലായിരുന്നു. വൈദുവിനെയും കുഞ്ഞിനെയും പോലും അവൻ ശ്രദ്ധിച്ചിരുന്നില്ല. രാവിലെ പോയാൽ തിരിച്ചു വരുന്നത് വൈദുവും കുഞ്ഞും ഉറങ്ങിയതിനു ശേഷമായിരിക്കും. അപ്പയ്ക്കെല്ലാം ഭേദമായി. ഇപ്പോൾ വീണ്ടും ഓഫീസിൽ പോയി തുടങ്ങി. അന്നത്തെ ആ സംഭവത്തിന് ശേഷം നരസിംഹം സുബ്ബലക്ഷ്മിയെ കാണാനോ സംസാരിക്കാനോ നിന്നു കൊടുത്തിട്ടില്ല. എന്തൊക്കെയോ അയാൾ തീരുമാനമെടുത്തതുപോലെയായിരുന്നു അയാളുടെ മുഖത്തെ ഗൗരവം. വൈദു ആമ്പലുവിൻ്റെ കൂടെ ഇരുന്ന് ഗാർഡനിൽ കളിക്കുവാണ്. യാദവിനെ അടുത്ത് കിട്ടാത്തതിൻ്റെ കുറുമ്പ് പെണ്ണ് വൈദുവിൻ്റെ അടുത്ത് തീർക്കുന്നുണ്ട്. ആദ്യമൊക്കെ വൈദു മതിയായിരുന്നു പെണ്ണിന്. ഇപ്പോൾ എല്ലാത്തിനും യാദവ് വേണമെന്ന വാശിയാണ്. ഈ ഒരു കുറച്ച് ദിവസം യാദവിൻ്റെ തിരക്ക് അറിയുന്നത് കൊണ്ട് വൈദു ആമ്പലുവിൻ്റെ കുറുമ്പിലെല്ലാം നിന്നു കൊടുത്തു. അമ്മ, ഇന്ന് അപ്പ വരുമ്പോൾ ആമ്പലുവിനെ പാർക്കിൽ കൊണ്ടുപോകാൻ പറയോ? ആമ്പലു അമ്മയോട് കൊഞ്ചിക്കൊണ്ട് പറഞ്ഞു. അപ്പയ്ക്ക് തിരക്കല്ലടാതാ അമ്മയുടെ പൊന്നിനെ കൊണ്ടുപോകാത്തത്. തിരക്കൊക്കെ കഴിഞ്ഞ് അമ്മയുടെ പൊന്നിനെ പാർക്കിലൊക്കെ കൊണ്ടുപോകും. വൈദു അവളെ മടിയിലിരുത്തി കൊഞ്ചിച്ചുകൊണ്ട് പറഞ്ഞു. രാത്രിയിൽ യാദവ് നേരത്തെ വന്നതും റൂമിലേക്ക് ചെന്നതും ആമ്പലുണ്ട് ബെഡിൽ കമിഴ്ന്ന് കിടന്ന് ഡ്രോയിങ് ബുക്കിൽ കളർ കൊടുക്കുന്നു. വൈദു വാഷ്റൂമിലാണെന്ന് തോന്നുന്നു. ബാത്റൂമിൽ വെള്ളം വീഴുന്നത് കേൾക്കുന്നുണ്ട്. യാദവ് കയ്യിലുള്ള ഐസ്ക്രീം പിന്നിലേക്ക് വെച്ച് അവളുടെ അടുത്തേക്ക് ചെന്നു. അപ്പയുടെ പൊന്ന് കളർ ചെയ്യുവാണോ? യാദവിൻ്റെ ശബ്ദം കേട്ടതും ആമ്പലു തിരിഞ്ഞു നോക്കി. അപ്പയെ കണ്ടതും ആമ്പലുവിൻ്റെ കണ്ണുകൾ വിടർന്നു. അപ്പയെ എന്ന് പറഞ്ഞ് അപ്പയുടെ മേലേക്ക് ചാടി. യാദവ് അവളെ വാരിയെടുത്ത് കവിളിൽ മുത്തി. അപ്പയെ, ആമ്പലുവിനെ ഒത്തിരി മിസ് ചെയ്തു അപ്പ. എന്നും വൈകി വരുന്നത് കൊണ്ട് അപ്പയെ കാണാൻ പറ്റിയില്ല. അച്ചോടാ, ഇനി അപ്പ എൻ്റെ ആമ്പൽപ്പൂവിനെ വിട്ട് എങ്ങും പോകില്ല. ഇനി എന്നും കൂടെ ഇരിക്കാട്ടോ. യാദവ് കുഞ്ഞി കവിളിൽ ചുണ്ടിൽ മുത്തി പറഞ്ഞതും ആമ്പലു സന്തോഷത്തോടെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. അപ്പോഴാണ് വൈദു കുളി കഴിഞ്ഞിറങ്ങിയത്. സാരിയാണ് ഉടുത്തിരിക്കുന്നത്. മുടി അഴിച്ചിട്ട് തല തുടച്ച് മുടിയിലെ വെള്ളം തുടയ്ക്കുവാണ്. തുടച്ച് കഴിഞ്ഞ് ടവൽ വിരിച്ചിട്ട് തിരിഞ്ഞതും അപ്പയും മോളും അവളെ നോക്കുന്നത് കണ്ടു. യാദവിൻ്റെ നോട്ടം കണ്ടതും അവളുടെ മുഖം നാണം കൊണ്ട് ചുവന്നു. അവൾ വേഗം തിരിഞ്ഞ് കണ്ണാടിയുടെ മുന്നിലേക്ക് ചെന്ന് മുടി കുളിർപ്പിന്നലിട്ട് സിന്ദൂരം തൊട്ടു. ആമ്പലു കളറിങ് കഴിഞ്ഞെങ്കിൽ എല്ലാം എടുത്തു വെക്ക്. വൈദു പറഞ്ഞതും ആമ്പലു ബുക്കും കളറുമെല്ലാം അടുക്കി അലമാരയുടെ ഡ്രോയിൽ കൊണ്ടുവച്ചു. യാദവ് അവളെ കൂർപ്പിച്ചു നോക്കി. അവനെ ഇടങ്കണ്ണിട്ട് നോക്കിയ വൈദുവിൻ്റെ ചുണ്ടിൽ ഒരു ചിരി വിടർന്നു. അവളുടെ ഉള്ളിൽ യാദവിൻ്റെ തെളിഞ്ഞ മുഖം കണ്ടതും വൈദുവിൻ്റെ ഉള്ളം തണുത്തു. കാരണം കുറച്ചു ദിവസം എന്തൊക്കെയോ ആലോചിച്ച് നടക്കുമായിരുന്നു. എല്ലാത്തിനോടും ദേഷ്യമായിരുന്നു. എന്തെങ്കിലും ചെറിയ കാര്യങ്ങൾക്ക് പോലും വല്ലാതെ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോകും. ഓരോന്ന് ആലോചിച്ച് നിന്ന വൈദുവിനെ യാദവ് പിന്നിൽ നിന്ന് പുണർന്നു. എന്താടി പെണ്ണെ നിനക്ക്? ഞാൻ വന്നത് അറിഞ്ഞിട്ടും നിനക്കെന്നെ കണ്ണിൽ പിടിക്കുന്നില്ലേ? അവളുടെ നനവുള്ള മുടി നീക്കി തോളിൽ പതിയെ പല്ലുകൾ അഴുത്തി ചോദിച്ചു. വൈദു അവൻ്റെ കയ്യിൽ മുറുക്കിക്കൊണ്ട് ശബ്ദമുണ്ടാക്കി. യാദവ് കടിച്ച ഭാഗത്തായിട്ട് അവൻ ചുംബിച്ചു. ഇന്ദ്രേട്ടാ, മാറിക്കേ, മോള് കാണും. വൈദു അവൻ്റെ കയ്യിൽ കിടന്നു കുതറിക്കൊണ്ട് പറഞ്ഞു. മോളിവിടെ ഇല്ല പെണ്ണേ. യാദവ് അവളുടെ ചെവിത്തുമ്പിൽ കടിച്ചുകൊണ്ട് പറഞ്ഞു. മാറിക്കേ, ഞാൻ ഭക്ഷണം എടുത്തു വെക്കട്ടെ.
എന്താ പെണ്ണേ, എത്ര ദിവസമായി ഒരു ഉമ്മ പോലും തരാതെ എന്നോട് പോകാൻ പറയുന്നോ? യാദവ് പിണക്കത്തിൽ പറഞ്ഞു. അത് കേട്ടതും വൈദു ചിരിച്ചുകൊണ്ട് അവൻ്റെ നേരെ തിരിഞ്ഞു. അവൻ്റെ മുഖം പിടിച്ച് കവളിലൊന്ന് മുത്തി. യാദവ് മറുകവളും കാണിച്ചു കൊടുത്തു. വീണ്ടും അവൻ നെറ്റിയിൽ തൊട്ട് കാണിച്ചു. വൈദു അവിടെയും ചുണ്ടു ചേർത്തു. കണ്ണിലും മൂക്കിൻ്റെ തുമ്പിലും ചുണ്ടിലും ചുംബിച്ചു. അവനിൽ നിന്ന് വിട്ടുനിന്നു. അവൻ എന്തെന്ന ഭാവത്തിൽ അവളെ നോക്കി. വൈദു ചിരിച്ചുകൊണ്ട് കവളിൽ തൊട്ട് കാണിച്ചു. യാദവ് ചിരിച്ചുകൊണ്ട് അവളുടെ കവളിൽ മുത്തി. പിന്നെ മറുകവളിലും. അവളുടെ മുഖം മുഴുവനും അവൻ്റെ ചുണ്ടുകൾ പതിഞ്ഞു. അപ്പാ, അമ്മയ്ക്ക് മാത്രം ഉമ്മ കൊടുത്താൽ അപ്പയുടെ ഇവിടെയുള്ള കുഞ്ഞുമണികൾ പിണങ്ങും, വൈദു പറഞ്ഞതും യാദവ് ഒന്ന് ഞെട്ടി. പിന്നെ കണ്ണുകൾ വിടർത്തി വൈദുവിനെ നോക്കി. വൈദുവിൻ്റെ മുഖത്തെ നിറഞ്ഞ ചിരി കണ്ടതും യാദവ് അവളെ കെട്ടിപ്പിടിച്ചു. പിന്നെ മുട്ടുകുത്തി അവളുടെ വയറിൽ തുരുതുരാ ചുംബിച്ചു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. കണ്ണീരും വയറിൽ പതിഞ്ഞു. വൈദു ചിരിച്ചുകൊണ്ട് എല്ലാം ഏറ്റുവാങ്ങി. യാദവ് നിലത്തുനിന്ന് എഴുന്നേറ്റ് അവളെ എടുത്തുയർത്തി. വൈദു ഞെട്ടി അവനെ നോക്കി. യാദവ് അവളുമായി ബെഡിൽ വന്നിരുന്നു. അവളെ മടിയിലിരുത്തി. എപ്പോഴാ അറിഞ്ഞേ? എന്താ എന്നോട് പറയാതിരുന്നേ? ഡോക്ടറെ കാണിച്ചോ? യാദവ് നിർത്താതെ ഓരോന്ന് ചോദിച്ചു. എൻ്റെ ഇന്ദ്രേട്ടാ, നിർത്തി നിർത്തി ചോദിക്ക്. അറിഞ്ഞിട്ട് രണ്ടാഴ്ചയാകാനായി. പിന്നെ ഇന്ദ്രേട്ടനോട് പറയാതിരുന്നത് അച്ഛൻ്റെ കാര്യങ്ങളും മറ്റുമായപ്പോൾ ഇന്ദ്രേട്ടനാകെ ടെൻഷനിലായിരുന്നു. എല്ലാം കഴിഞ്ഞ് സ്വസ്ഥമായി പറയാമെന്ന് വിചാരിച്ചു. പിന്നെ അമ്മ വർഷയെ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ പോയി ഞാൻ കാണിച്ചത്. കുഴപ്പമില്ല, രണ്ടുപേരുള്ളത് കൊണ്ട് കുറച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞു, അത്രയും തന്നെ, വൈദു പറഞ്ഞു. ആമ്പലിനോട് പറഞ്ഞോ? യാദവ് ചോദിച്ചു. അപ്പ തന്നെ പറഞ്ഞാൽ മതി. അപ്പ പറഞ്ഞാലല്ലേ അപ്പയുടെ ആമ്പൽപ്പൂവിന് ഒരു വാവയെ തരുമെന്ന്, വൈദു അവനോട് പറഞ്ഞു. യാദവിൻ്റെ ഉള്ളിൽ ആമ്പലു വാവയ്ക്ക് വേണ്ടി കുറുമ്പ് കാണിച്ചത് ഓർമ്മ വന്നു. അന്ന് ഗ്ലാസ് ഹൗസിൽ പോയപ്പോൾ വർഷ ആൻറ്റിക്ക് ബേബി വന്നാൽ ആ ബേബിയെ നമുക്ക് കൊണ്ടുവരാമെന്ന് പറഞ്ഞതും വിദ്യ വീഡിയോ കോളിൽ വിളിച്ച് ആമ്പലുവിനോട് പറഞ്ഞു വർഷ ആൻറ്റിയുടെ ബേബി അവരുടെയാണെന്ന്. അത് കേട്ടതും ആമ്പലു കരഞ്ഞ് യാദവിനോട് പറഞ്ഞു എനിക്ക് ബേബി വേണമെന്ന്. അപ്പയുടെ പൊന്നിന് എത്ര ബേബി വേണമെങ്കിലും അപ്പ തരുമെന്ന് പറഞ്ഞ് യാദവ് അവളെ സമാധാനിപ്പിച്ചു. വൈദുവിന് വിശേഷമുള്ളത് യാദവ് അപ്പയോട് പറഞ്ഞു. അപ്പ വൈദുവിനെ ചേർത്ത് പിടിച്ച് നെറ്റിയിൽ മുത്തി. വൈദു പറഞ്ഞതുപോലെ യാദവ് ആമ്പലുവിനോട് ബേബി വരാൻ പോകുന്നു എന്ന് കേട്ടതും ഓടി വന്ന് വൈദുവിൻ്റെ വയറിൽ ചുംബിച്ചു അവൾ. അപ്പയും മോളും ചേർന്ന് വൈദുവിനെ ഭക്ഷണം കഴിപ്പിക്കാൻ തുടങ്ങി. വീട്ടിൽ ബാക്കിയുള്ളവരെ യാദവ് ശ്രദ്ധിക്കാനേ പോയില്ല. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു വൈദുവിനെ റൂമിലാക്കി കൊടുത്തു യാദവ്. ആമ്പലുവിനെ പ്രഗ്നൻ്റ് ആയപ്പോൾ അവനെ കൊണ്ട് ഒന്നും ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല എന്നതുകൊണ്ടും ഈ ഗർഭകാലം അവൻ അവളുടെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണം എന്ന ആഗ്രഹത്തിലാണ്. ആമ്പലു ഉറങ്ങിയതും യാദവ് അവളെ ബേബി ബെഡിൽ കിടത്തി വൈദുവിൻ്റെ അടുത്തേക്ക് കിടന്നു. വൈദു അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്ന് കിടന്നു. വേദ, യാദവ് അവളുടെ കാതിൽ ചുണ്ട് ചേർത്തുകൊണ്ട് വിളിച്ചു. ഞാൻ എത്ര ഹാപ്പിയാണെന്നോ. നീ ഗർഭിണിയായിരിക്കുന്നത് ഞാൻ ഒത്തിരി സ്വപ്നം കണ്ടിരുന്നു. നമ്മുടെ കല്യാണം കഴിയുന്നതിനേക്കാൾ മുന്നേ. ആ സമയത്ത് നിനക്കിഷ്ടമുള്ള ഓരോന്ന് മേടിച്ചു തന്ന് നിന്റെ ഉദരം വലുതായി വരുന്നതും കാണാനും കുഞ്ഞിൻ്റെ അനക്കം അറിയാനും കുഞ്ഞിനോട് സംസാരിക്കണം, അങ്ങനെയെല്ലാം. നമ്മുടെ ആമ്പൽ പൂവുള്ളപ്പോൾ എനിക്കിതൊന്നും ചെയ്തു തരാൻ കഴിഞ്ഞില്ല. ആരുടെയൊക്കെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നമ്മുടെ ജീവിതത്തിലെ നല്ല നിമിഷങ്ങൾ പോലും നമുക്ക് നഷ്ടമായി.
യാദവ് പറഞ്ഞു. വൈദു അവനെ നോക്കി. അവൻ്റെ കണ്ണുകളെല്ലാം കലങ്ങിയിരുന്നു. വീണ്ടും ഓരോന്ന് പറയാൻ നിൽക്കുന്നവനെ വൈദു തടഞ്ഞു. വൈദു അവനെ നെഞ്ചിലേക്ക് ചേർത്ത് വെച്ചു. അവനെയും ചേർത്ത് പിടിച്ച് അവൾ മയക്കത്തിലേക്ക് വീണു. ഇനിയുള്ള നാളുകൾ അവരുടെ ജീവിതത്തിൽ നല്ലതാകുമെന്ന് പ്രതീക്ഷയോടെ. ഒരാഴ്ച കഴിഞ്ഞു. വൈദുവിനെയും കുഞ്ഞിനെയും യാദവ് വൈദുവിൻ്റെ വീട്ടിലാക്കി കൊടുത്തു. കുറച്ച് അത്യാവശ്യം ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് വൈദുവിനെ ശ്രദ്ധിക്കാൻ കഴിയില്ല. വീട്ടിൽ നിർത്തി പോകാൻ സമാധാനമില്ലാത്തത് കൊണ്ട് വൈദുവിനെ അവളുടെ വീട്ടിലാക്കിയത്. സ്വത്തുവകകൾ കൈമാറാനുള്ള പേപ്പറുകളെല്ലാം ശരിയാക്കി വക്കീൽ വരുന്നത് ഇന്നാണ്. എല്ലാവരും എത്തിയതും യാദവ് എഗ്രിമെൻ്റ് വായിക്കാൻ പറഞ്ഞു. വായിച്ചു കഴിഞ്ഞതും എല്ലാവരും സൈൻ ചെയ്തു. അങ്ങനെ സുബ്ബലക്ഷ്മിയോട് സൈൻ ചെയ്യാൻ വേണ്ടി വരാൻ പറഞ്ഞു. സൈൻ ചെയ്യാൻ വേണ്ടി വന്നതും യാദവ് അവരെ തടഞ്ഞു. എല്ലാവരും എന്താ എന്ന ഭാവത്തിൽ അവനെ നോക്കി. നിങ്ങളുടെ മകനും വേണം, എന്നാലേ രജിസ്ട്രേഷൻ നടക്കൂ, യാദവ് പറഞ്ഞു. യാദവ് പറഞ്ഞത് കേട്ട് അവർ തലകുനിച്ചു. എന്താ സുബ്ബലക്ഷ്മി, നിങ്ങൾക്ക് മറുപടിയില്ലേ? വക്കീൽ ചോദിച്ചു. അത് അവൻ വരില്ല, സുബ്ബലക്ഷ്മി തല താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അമ്മ വെട്ടിപ്പിടിച്ച സ്വത്തുക്കളൊന്നും വേണ്ടെന്ന് മകൻ പറഞ്ഞു അല്ലേ? ഒപ്പം ഇങ്ങനെയൊരു അമ്മയെയും. യാദവ് പറഞ്ഞതും അവരുടെ കണ്ണുകളിൽ അത്രയും കാലം അവരിൽ ഉണ്ടായിരുന്ന അഹങ്കാരമെല്ലാം പൊലിഞ്ഞുപോയി. ലക്ഷ്മി, ദേ ഈ പേപ്പറിൽ സൈൻ ചെയ്യണം, നരസിംഹം അവർക്ക് നേരെ ഒരു പേപ്പർ നീട്ടിക്കൊണ്ട് പറഞ്ഞു. അവർ അയാളെ നോക്കി. ഇത്രയും ദിവസത്തിന് ശേഷം അയാൾ തന്നോട് സംസാരിക്കുന്നത് ഇപ്പോഴാണ്. അവർ അയാൾ നീട്ടിയ പേപ്പർ വാങ്ങി. Divorce paper. അവർ ഞെട്ടലോടെ അയാളെ നോക്കി. അവരുടെ ഞെട്ടൽ അയാളിൽ പ്രത്യേകിച്ച് ഭാവമാറ്റങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. അവർ ആ പേപ്പറിൽ സൈൻ ചെയ്തു. സൈൻ ചെയ്ത പേപ്പർ വാങ്ങി അയാൾ വക്കീലിൻ്റെ കയ്യിൽ കൊടുത്തു. യാദവ് സുബ്ബലക്ഷ്മിയുടെ അടുത്തേക്ക് ചെന്നു. നിങ്ങളെൻ്റെ സ്വന്തം അമ്മയല്ലെന്ന് ഒരിക്കലും തോന്നിയിട്ടില്ല. നിങ്ങളെനിക്ക് നൽകിയ വാത്സല്യവും സ്നേഹവും എല്ലാം ഇപ്പോഴും ഈ മനസ്സിലുണ്ട്. ഇന്നും നിങ്ങളെ എനിക്ക് വെറുക്കാൻ കഴിയാത്തത് അതുകൊണ്ടാകാം. നിങ്ങളുടെ മകൻ എന്നതിലുപരി എൻ്റെ ഉറ്റ സുഹൃത്തുക്കൾ കൂടിയായിരുന്നു അബിയും ശ്രേയസും. ശ്രേയസ് നിങ്ങൾക്കൊപ്പം കൂടി എന്നെ തകർക്കാൻ നോക്കി. എന്നാൽ ഞാൻ തളർന്നപ്പോൾ എൻ്റെ കൈ പിടിച്ച് എനിക്ക് താങ്ങാവാൻ എനിക്കൊപ്പം ഉണ്ടായവനാണ് അബി. നിങ്ങളാണ് എൻ്റെ ജീവിതത്തിലുണ്ടായ പ്രശ്നങ്ങൾ കാരണമെന്നറിഞ്ഞപ്പോൾ തളർന്നു പോയി അവൻ. നിങ്ങളാണ് അവൻ്റെ അമ്മ എന്നറിഞ്ഞപ്പോൾ എന്നേക്കാൾ വെറുത്തത് അവനാണ്. ഈ ജന്മം ഇനി അവനെ നിങ്ങൾ കാണില്ല. അതാണ് ഞാൻ നിങ്ങൾക്ക് തരുന്ന ശിക്ഷ. എൻ്റെ ഭാര്യയെയും എൻ്റെ കുഞ്ഞിനെയും നിങ്ങൾ അകറ്റിയതിന്. യാദവ് അത്രയും പറഞ്ഞ് റൂമിലേക്ക് പോയി. സുബ്ബലക്ഷ്മി എല്ലാം തകർന്ന മനസ്സോടെ അവിടെ ഇരുന്ന് പോയി. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം യാദവും കുടുംബവും കേരളത്തിലേക്ക് പോകുവാണ്. യാദവിൻ്റെ അച്ഛൻ്റെ ആഗ്രഹപ്രകാരം അച്ഛനിപ്പോൾ ഫുൾ ഹെൽത്തിയായി, ഫുൾ ഫോമിലായി. ആമ്പലുവിൻ്റെ ക്രൈം പാർട്ട്ണർക്കായി കൂടിയാണ്. വൈദുവിൻ്റെ അടിയിൽ നിന്നും ചീത്തയിൽ നിന്നും രക്ഷിക്കാൻ അച്ചാച്ചനുള്ളത് കൊണ്ട് സകല കുരുത്തക്കേടും ഒപ്പിക്കും. ഇവിടെയുള്ള ബിസിനസ് എല്ലാം കൊച്ചിയിലേക്കാക്കി ഇനിയുള്ള കാലം അവിടെ തുടരാനാണ് തീരുമാനം. ഒപ്പം യാദവ് മലയാള സിനിമകളും ചെയ്യാൻ തീരുമാനിച്ചു. അവൻ ചെയ്ത ഒരു മലയാളം സിനിമ ചെയ്തതുകൊണ്ട് ഒരുപാട് ഓഫർ വന്നിട്ടുണ്ട്. പക്ഷേ ഒരു വർഷത്തേക്ക് ഒരു സിനിമയും ചെയ്യുന്നില്ല എന്നാണ് ചെക്കൻ്റെ തീരുമാനം. കാരണം അവൻ്റെ വേദയെ നോക്കാൻ അവൻ തന്നെ വേണമെന്നാണ് ചെക്കൻ്റെ വാദം. ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും കഴിക്കുമ്പോഴും കിടക്കുമ്പോഴും ചെറുക്കൻ പുറകെ നടക്കുവാണ്. ആമ്പലുവിനെ കെയറിങ് ആയിരുന്ന സമയത്ത് അവനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് പറഞ്ഞ് വൈദ്യനെ ഇമോഷണലി തളർത്തും. അതുകൊണ്ട് അവളും ഒന്നും മിണ്ടില്ല.
വൈദുവിൻ്റെ ഫാമിലിയും കേരളത്തിലേക്ക് വരുവാണ്. യാദവിൻ്റെ നിർബന്ധമാണ് അവരും കേരളത്തിൽ സെറ്റിലാവണമെന്ന്. അവർക്ക് ആഗ്രഹമുള്ളത് കൊണ്ട് എതിർപ്പൊന്നും പറഞ്ഞില്ല. യാദവ് ഓഫീസിലിരിക്കുമ്പോഴാണ് വൈദുവിൻ്റെ കോൾ വരുന്നത്. എന്താ വേദ, എന്താ പറ്റിയത്? ഹലോ പോലും ചോദിക്കാതെ അവൻ ചോദിച്ചു. എൻ്റെ ഇന്ദ്രേട്ടാ, എനിക്കൊന്നുമില്ല. വർഷ പ്രസവിച്ചു, ആൺകുട്ടിയാണ്. അത് പറയാൻ വിളിച്ചതാ. ഏട്ടൻ എപ്പോഴാ വരുന്നേ? ഇവിടെ ഈ പെണ്ണൊരു സമാധാനം തരുന്നില്ല. കുഞ്ഞിനെ കാണാൻ പോകണമെന്ന് പറഞ്ഞ്. ഞാനിതാ വരുന്നു, നീയും മോളും റെഡിയായി നിൽക്ക്. യാദവ് അത്രയും പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. യാദവ് ഇപ്പോൾ ഓഫീസിൽ പോകുന്നത് വൈദുവിൻ്റെ ഭീഷണിയിലാണ്. അച്ഛൻ ഒറ്റയ്ക്ക് ഓഫീസ് നടത്തുന്നതിൽ ഒത്തിരി കഷ്ടപ്പെടുന്നത് കൊണ്ട് കണ്ടപ്പോൾ വൈദുവാണ് അവനോട് ഓഫീസിൽ പോകാൻ പറഞ്ഞത്. ആദ്യം പോകുന്നില്ല എന്ന് പറഞ്ഞവനെ ഡെലിവറി കഴിയും വരെ വീട്ടിൽ പോയി നിൽക്കും, പിന്നെ അവിടെ വന്നാൽ കാണാൻ പോലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അതിൽ ചെക്കൻ ഫ്ലാറ്റ്. പിന്നെ അവളെ നോക്കാൻ വേണ്ടി സരസ്വതി അമ്മയെ അവൻ അവിടെ കൊണ്ട് നിർത്തി. ഓഫീസിൽ പോകാൻ നേരം ഒരുപാട് ഉപദേശം നൽകും. അതിനു പുറമെ പുന്നാര മോളെ പറഞ്ഞേൽപ്പിക്കും. അതിലവൾ അപ്പയേക്കാൾ മിടുക്കിയാ. ഒരു ദിവസം പായസം കുടിക്കാൻ കൊതി തോന്നി. ജോലിക്ക് നിൽക്കുന്ന ചേച്ചി പറഞ്ഞു അവർ ഉണ്ടാക്കി തരാമെന്ന്. വേണ്ടെന്ന് പറഞ്ഞ് അടുക്കളയിൽ കയറുണ്ടാക്കി. ഉണ്ടാക്കി കഴിഞ്ഞ് അത് സെർവ് ചെയ്യാൻ പാത്രമെടുക്കാൻ തിരിഞ്ഞപ്പോൾ ചെറുതായി ഒന്ന് തലമിന്നി. വീഴാൻ പോയപ്പോൾ ആ ചേച്ചി പിടിച്ചു. ആ സമയം ആമ്പലും അടുക്കളയിൽ വന്നത് അവൾ കണ്ടതും എന്നെ ഒന്ന് കൂർപ്പിച്ചു നോക്കി. അപ്പ വന്നപ്പോൾ ഉണ്ടായതെല്ലാം പറഞ്ഞു കൊടുത്തു. അന്ന് അപ്പയും മോളും എന്നെ ബാക്കി വെച്ചെന്നേ ഉള്ളൂ. അന്ന് സരസ്വതി അമ്മ വർഷയ്ക്ക് എന്തോ മരുന്നുണ്ടാക്കാൻ അമ്മ വിളിച്ചപ്പോൾ പോയതായിരുന്നു. അതുകൊണ്ട് അമ്മ ഇതൊന്നും അറിഞ്ഞില്ല. അമ്മ വന്നപ്പോൾ അമ്മയുടെ കയ്യിൽ നിന്ന് കിട്ടി. ആ ഓർമ്മയിൽ വൈദു ഒന്ന് തല കുടഞ്ഞു. ആമ്പലുവിനെയും കൂട്ടി റൂമിലേക്ക് പോയി ഡ്രസ്സ് മാറി. മുടി കെട്ടാൻ വേണ്ടി കണ്ണാടിക്ക് മുന്നിലേക്ക് വന്നു നിന്നതും അവളുടെ കണ്ണുകൾ വീർത്തു നിൽക്കുന്ന ഉദരത്തിലേക്ക് നീണ്ടു. ഇപ്പോൾ 8 മാസമായി. 2 പേരുള്ളത് കൊണ്ട് നന്നായി വയറുണ്ട്. ഒരു മെറ്റേണിറ്റി വെയറാണ് ഇട്ടിരിക്കുന്നത്. സാരി ഉടുത്ത് തട്ടിത്തടയും എന്നതുകൊണ്ട് ഇപ്പോൾ ഇതാണ് ഇടുന്നത്. മുടി മെടഞ്ഞിട്ട് ഒരു ഷാൾ കഴുത്തിലൂടെ ഇട്ട് പൊട്ടും സിന്ദൂരം ഇട്ട് തിരിയാൻ നിന്നപ്പോഴുണ്ട് 2 കൈകൾ വന്ന് ഉദരത്തെ പൊതിഞ്ഞത്. കണ്ണാടിയിൽ അവൻ്റെ പ്രതിബിംബം കണ്ടതും വൈദു അവനെ തന്നെ നോക്കി. അവനും അവളെ തന്നെ നോക്കുവാണ്. പ്രഗ്നന്റ് ആയത് മുതൽ വല്ലാത്തൊരിഷ്ടമുണ്ട് ആ കണ്ണിൽ. എപ്പോഴും അടുത്ത് ചേർന്ന് നിർത്തിയതും നെറ്റിയിൽ നൽകുന്ന ഓരോ ചുംബനവും ആ വാത്സല്യവും അവൻ അറിയിക്കുന്നുണ്ട്. എന്താ പെണ്ണെ ഇങ്ങനെ നോക്കുന്നേ? കവിളിൽ അവൻ്റെ ചുംബനത്തിന് തണുപ്പറിഞ്ഞതും അവൾ അവനെ നോക്കി. അവനിട്ടിരിക്കുന്ന ഷർട്ട് താഴ്ത്തി അവൻ്റെ കാതിൽ കടിച്ചു വിട്ടു. വല്ലാത്ത കൊതി തോന്നുന്നു. അവൻ്റെ കണ്ണിൽ നോക്കി പറയുന്നത് കേട്ടതും യാദവ് അവളെ തന്നെ നോക്കി. അവളുടെ കണ്ണിൽ അവനെ അറിയാനുള്ള ആഗ്രഹം കണ്ടതും അവനും അവളിലേക്ക് അടുത്തു. അവളുടെ ചുണ്ടിനെ അവൻ്റെ ചുണ്ടുകൾ കൊണ്ട് പൊതിഞ്ഞു. ഒത്തിരി അധരത്തിൻ്റെ മധുരം അറിഞ്ഞു. അവൾക്ക് ശ്വാസം വിലങ്ങുമെന്ന് തോന്നിയതും അവളിൽ നിന്ന് അകലാൻ നോക്കിയതും അവൾ വീണ്ടും അവനെ ചുംബിച്ചു. പെട്ടെന്ന് ആമ്പലുവിൻ്റെ ശബ്ദം കേട്ടതും ഇരുവരും പരസ്പരം അകന്നു മാറി. യാദവ് വൈദുവിൻ്റെ മുഖം തുടച്ചു കൊടുത്തു. അവളുടെ കയ്യിൽ പിടിച്ച് റൂമിൻ്റെ പുറത്തേക്ക് നടന്നു. യാദവും വൈദുവും ഹോസ്പിറ്റലിലെത്തി കുഞ്ഞിനെ കണ്ടതും ആമ്പലു കണ്ണുകൾ വിടർത്തി നോക്കുന്നുണ്ട്.
വൈദുവിൻ്റെ അമ്മ അവളുടെ മടിയിലായിട്ട് വെച്ചു കൊടുത്തതും അവൾ ഒത്തിരി സന്തോഷത്തോടെ കുഞ്ഞിനെ ഉമ്മ വെക്കുന്നുണ്ട്. അങ്ങനെ 3 ദിവസം കഴിഞ്ഞു. വർഷയെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവളുടെ അച്ഛൻ ഇപ്പോഴും വാശിയിലാണ്. അമ്മയും അനിയത്തിയും അവളെയും കുഞ്ഞിനെയും കാണാൻ വന്നിരുന്നു. അമ്മയ്ക്ക് സങ്കടമുണ്ട്. വൈദുവിൻ്റെ അമ്മ അവരെ സമാധാനിപ്പിച്ചു. അതുകൊണ്ട് വൈദുവിൻ്റെ വീട്ടിൽ തന്നെയാണ് വർഷയെ കൊണ്ടുവന്നത്. വിദ്യുവിനോട് യാദവിൻ്റെ വീട്ടിൽ നിൽക്കാൻ പറഞ്ഞു. അത് കേട്ടതും യാദവ് വിദ്യുവിനെ കളിയാക്കി. മോനെ യദുക്കുട്ട, വല്ലാതെ കളിയാക്കണ്ട. ദേ നിന്റെ കെട്ടിയോൾ അടുത്ത മാസം പ്രസവിക്കും. അപ്പോൾ നിന്റെ അവസ്ഥയും ഇതുതന്നെയായിരിക്കും. അതും പറഞ്ഞ് വിദ്യു അവൻ്റെ ഡ്രസ്സെല്ലാം പാക്ക് ചെയ്യാൻ റൂമിലേക്ക് പോയി. എന്നാൽ അവൻ പറഞ്ഞത് കേട്ട് യാദവിൻ്റെ ഉള്ള സമാധാനം പോയി. അന്ന് രാത്രിയിൽ കിടക്കാൻ നേരം യാദവ് കട്ടിലിൽ ആലോചിച്ചിരിക്കുന്നത് കണ്ടതും വൈദു അവൻ്റെ കവിളിൽ കടിച്ചു. ആ! യാദവ് കവിളിൽ കൈവച്ച് വൈദുവിനെ കൂർപ്പിച്ചു നോക്കി. എന്താ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നേ? വൈദു അവൻ്റെ അടുത്തേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു. വേദ, അത് പിന്നെ വിദ്യു പറഞ്ഞു ഡെലിവറി കഴിഞ്ഞു നിന്നെയും അമ്മമാർ കാണാൻ സമ്മതിക്കില്ലെന്ന്. സത്യമാണോ? പിന്നല്ലാതെ. അതാണോ ഇത്രയും കാര്യമായിട്ട് ആലോചിക്കുന്നത്? എടി, നിനക്കൊരു വിഷമവും ഇല്ലേ എന്നെ കാണാതെ ഇരിക്കുമ്പോൾ? എൻ്റെ ഇന്ദ്രേട്ടാ, കുറച്ച് മാസത്തിന്റെ കാര്യമല്ലേ, തീരെ കാണില്ല എന്നല്ല, കാണാനൊക്കെ പറ്റും. പക്ഷേ അടുത്തേക്ക് വരാൻ സമ്മതിക്കില്ല എന്ന് മാത്രം. അതെന്താ അടുത്തേക്ക് വന്നാൽ? ഇങ്ങനെയാണെങ്കിൽ നമുക്ക് വേറെ എവിടെയെങ്കിലും പോകാം. നിന്നെ കാണാതെ ഒരു ദിവസം പോലും എനിക്ക് പറ്റില്ല. കുഞ്ഞു കുട്ടികളെ പോലെ വാശിയിൽ പറയുന്നവനെ കണ്ട് അവൾക്ക് ചിരി വന്നു. എൻ്റെ ഇന്ദ്രേട്ടാ, അതിനിനിയും ദിവസങ്ങളില്ലേ, ഇപ്പോൾ വന്ന് കിടന്നേ. വൈദു അവനോട് പറഞ്ഞ് ബെഡിലേക്ക് കിടന്ന് ലൈറ്റ് ഓഫ് ചെയ്തു. വൈദുവിൻ്റെ അടുത്തായി അവളെ ചേർത്ത് പിടിച്ച് അവനും കടന്നു. ഇനിയുള്ള അവരുടെ നല്ല നാളെ സ്വപ്നം കണ്ട് ഇരുവരും ഉറക്കത്തിലേക്ക് വീണു. അവസാനിച്ചു.